ഹായ് പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്, RSSകാരുടെ ഭാരതാംബയെ കേരളത്തിലെ ജനങ്ങൾ താങ്ങിക്കൊണ്ട് നടക്കണമെന്ന്. കേരളം ഒരു മതേതര സ്റ്റേറ്റാണ്. ഇവരുടെ RSSകാരുടെ ഭാരതാംബയെ താങ്ങാൻ കേരളം ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ സ്വയം താങ്ങിയാൽ മതി. പിന്നെ പല ഗവർണർമാരും ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഗവർണർ യഥാർത്ഥത്തിൽ RSSകാരൻ തന്നെയാണ് എന്ന് വെച്ച് ഗവർണർ മന്ദിരം RSS നിലയമാക്കി കളയാമെന്ന് നോക്കരുത്. കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസവും വിവരവുമുള്ളവരാണ്. അവരെങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് ഒരുപക്ഷെ പറയാൻ പറ്റില്ല. നിങ്ങൾ ആ പൊസിഷനിലിരിക്കാൻ യോഗ്യനല്ല. പറ്റുമെങ്കിൽ കേരളത്തിലെ RSS നിലയത്തിൽ പോയിട്ട് ഏതെങ്കിലും ഒരു സ്ഥാനം ഏറ്റെടുത്ത് അവിടെ ഇരിക്കുന്നതിന് ഏറ്റവും നല്ലത്. ഞങ്ങളൊരിക്കലും ഒരു ഭാരതാംബയും ആരുടെ മുന്നിലും തലകുനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് ഈ ഭാരതാംബയെ വേണ്ട താനും. It's me Manu. Thanks for watching video.